Prasanth Sivan, bus സ്റ്റാൻഡിന്റെ ഒരു ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് MLA ക്ഷണിച്ചിരുന്നതാണ്. പക്ഷേ നിലവിലുള്ള ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ MLA വന്നാൽ ആ ഉദ്ഘാടനത്തിന്റെ ശോഭ കെടും എന്നാണ് കൃഷ്ണദാസ് പറഞ്ഞിരിക്കുന്നത്. ഇനി അങ്ങോട്ടും BJP അവിടെ മുനിസിപ്പാലിറ്റി പരിധിയിൽ നടത്തുന്ന പരിപാടിയിൽ MLA പങ്കെടുപ്പിക്കുന്നില്ല എന്നതാണോ നിങ്ങളുടെ തീരുമാനം? ഇത് നിയമപരമായി നേരിടേണ്ടതിന് പകരം അദ്ദേഹത്തെ ഇനി വ്യക്തിപരമായി ആക്രമിക്കാൻ കൂടിയാണോ നിങ്ങൾ ശ്രമിക്കുന്നത്? അദ്ദേഹം പാർട്ടിയുടെ ചുമതലയിൽ നിന്നൊഴിഞ്ഞു. MLA സ്ഥാനം കോടതിയിൽ അങ്ങനൊരു പരാതി വന്നാൽ ആ കോടതി വിധി വരുന്നത് വരെ ഒഴിയാതിരിക്കുക എന്ന് പറയുന്നൊരു കീഴ്വഴക്കമുണ്ട്. ആ കീഴ്വഴക്കമാണ് ഇനി Rahul mamkootathil പാലിക്കുക. അതുവരെ നിങ്ങൾ കാത്തിരിക്കുമോ, അതല്ല വീണ്ടും നിങ്ങൾ ഇതേപോലെ പ്രതിഷേധവുമായി തെരുവിലിറങ്ങുമോ? പ്രശാന്ത്.
അല്ല, ഞാൻ നേരത്തെ തന്നെ ഇവിടെ സൂചിപ്പിച്ചു, BNS section 88 പ്രകാരം ഈ സ്ത്രീയുടെ അനുമതിയില്ലാതെ ഗർഭഛിദ്രം നടത്തി കഴിഞ്ഞാൽ അതിന് പോലീസിന് സ്വമേധയാ പരാതി ലഭിക്കാതെ തന്നെ പോലീസിന് സ്വമേധയാൽ കേസെടുക്കുവാനുള്ള വകുപ്പുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇതുവരെയായി പോലീസ് കേസെടുത്തിട്ടില്ല. ഇത്തരത്തിലുള്ള ഒരു പെണ്ണുപിടിയനായ MLA പാലക്കാട്ടെ ഏത് പരിപാടിയിലും പങ്കെടുപ്പിക്കുവാൻ പാലക്കാട്ടെ ജനത തയ്യാറാവില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടെ പാലക്കാടൻ നഗരജനതയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് പാലക്കാട് നഗരസഭ ഇത്തരത്തിലൊരു സ്റ്റാൻഡ് എടുത്തിട്ടുള്ളത്. ഇതുപോലെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ള ആളുകളെ തുറന്നു കാട്ടപ്പെടുക തന്നെ വേണം. ഇത്തരത്തിലുള്ള ആളുകൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും പൊതുരംഗത്തെന്നല്ല ഏത് മേഖലയിലും അവർ പ്രവർത്തിക്കാൻ അർഹരല്ല. ഇതുപോലെയുള്ള സ്ത്രീ ലമ്പടന്മാർക്കെതിരെ സ്ത്രീകൾ ചൂലുകെട്ടുമായി തെരുവിലിറങ്ങുന്ന കാഴ്ച അതിവിദൂരമല്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളെ ഒറ്റപ്പെടുത്തുക തന്നെ വേണം. പിന്നെ നേരത്തെ ഞാനൊരു കാര്യം കൂടെ, സമയം ഈ വളരെ വൈകിയ വേളയിൽ ചെറിയൊരു കാര്യം കൂടെ എടുക്കുകയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, എനിക്ക് തോന്നുന്നു ധന്യ രാമനാണ് സൂചിപ്പിച്ചിട്ടുണ്ട്, മുതലമടയിലെ BJPയുടെ നേതാവ് ഒരു പോക്സോ കേസിൽ പ്രതിയുന്നു. മുതലമടയിലെ BJPയുടെ ഏത് ഘടകത്തിൻ്റെ ഏത് നേതാവാണ് BJPയുടെ? ഇവിടെ ഏതേലും വിഷയം വരുന്ന സമയത്ത് അതിനെ BJPയുടെ ആലയിൽ കൊണ്ട് കെട്ടുക എന്നുള്ള നിങ്ങളുടെ ഒരു എല്ലാ കാലത്തും എടുക്കുന്നൊരു നയമുണ്ട്. ഈ ചർച്ചയുടെ ഇടയിലൂടെ പറഞ്ഞു പോകുന്നുണ്ട്, നിങ്ങൾ ഒളിച്ചു കടത്താൻ ശ്രമിച്ചു. BJPയുടെ ഏത് ഘടകത്തിൻ്റെ ഏത് നേതാവാണ് ഏത് കേസിലാണ് പ്രതിയായത്? വെറുതെ അങ്ങനെ പറഞ്ഞു പോകുന്നതുകൊണ്ട് കാര്യമില്ല. കൃത്യമായി ഒരു ചർച്ചയാണ്, പൊതുജനങ്ങൾ കാണുന്ന ചർച്ചയാണ്. BJPയുടെ എന്ത് ഭാരവാഹിത്വമാണ് അയാൾക്കുള്ളത്, ഏത് കേസാണ് എന്ന് പറയുവാനുള്ള മാന്യത നിങ്ങൾ കാണിക്കണം. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ പാലക്കാട്ടെ ജനങ്ങളോട് മാപ്പ് പറഞ്ഞ് അദ്ദേഹത്തിന് സത്യപ്രതിജ്ഞ ചെയ്തതിൽ അല്പമെങ്കിലും ഒരംശമെങ്കിലും അദ്ദേഹത്തിന് നീതിയുണ്ടെങ്കിൽ പാലക്കാട്ടെ ജനതയോട് മാപ്പ് പറഞ്ഞുകൊണ്ട് MLA സ്ഥാനം രാജിവെച്ച് പുറത്തു പോകുവാനായി തയ്യാറാവണം. കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാരും പാലക്കാട്ടുകാരോട് മാപ്പ് പറയണം. KSU കാലഘട്ടം മുതൽ ഇദ്ദേഹത്തിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ പുറത്തു വരുന്ന വാട്സപ്പ് ചാറ്റുകളുടെ എല്ലാം നോക്കിക്കഴിഞ്ഞാൽ 2020-ലെയും 2019-ലെയും എല്ലാം വർഷങ്ങൾ പുറകിലോട്ടുള്ള ചാറ്റുകളാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നിരവധി വന്നിട്ടും കോൺഗ്രസ് പാർട്ടി ഇതുപോലുള്ള പെണ്ണുപിടിയന്മാരെ സംരക്ഷിക്കുന്ന നയമായിരുന്നു എടുത്തിരുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കുവാനായിട്ടുള്ളത്.
Okay, thank you Prashant ചർച്ചയിൽ ചേർന്നതിന്.
പരാതി പറഞ്ഞ ഇര.
Debate with Dr. Arun Kumar.